Eranakulam ത്ത് 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ അമ്മ റിമാൻഡിലായിരിക്കുന്നു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. സന്ധ്യയെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ, ഒടുവിൽ അങ്ങനെ റിമാൻഡിൽ തീരുമാനമായിരിക്കുന്നു അല്ലെ? 14 ദിവസത്തേക്ക്.
റോഷ്നി, അല്പസമയം മുമ്പാണ് ആലുവ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ സന്ധ്യയെ ഹാജരാക്കിയത്. 14 ദിവസത്തേക്ക് സന്ധ്യയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. കാക്കനാട് ജില്ലാ ജയിലിലേക്കായിരിക്കും സന്ധ്യയെ മാറ്റുക. നേരത്തെ വൈകിട്ട് തന്നെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ വിരലടയാള പരിശോധന അടക്കം നടത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അതിന് പിന്നാലെ ആലുവ റൂറൽ SP M ഹേമലതയും അതോടൊപ്പം തന്നെ പുത്തൻകുരിശ് DYSPയും ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തുകയും വീണ്ടും ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സന്ധ്യയെ കസ്റ്റഡിയിൽ വേണം എന്നാവശ്യപ്പെട്ട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്താണ് കൊലപാതകത്തിന് കാരണം? എന്തുകൊണ്ടാണ് 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? അതോടൊപ്പം തന്നെ ഇതിൽ മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ, മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങി നിരവധി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ സന്ധ്യയുടെ ബന്ധുക്കളുടെ മൊഴി അടുത്ത ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. പ്രത്യേകിച്ച് സന്ധ്യയുടെ ഭർത്താവിന്റെ അടക്കം മൊഴി രേഖപ്പെടുത്താനും പോലീസ് ഒരുങ്ങുന്നുണ്ട്. റോഷ്നി.
യെസ്, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ സന്ധ്യ റിമാൻഡിലാണ്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് കാലാവധി.